Hello guys, welcome back to Sheri's world of taste and talents. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സദ്യയിലത്തെ ഒരു വിഭവമായ പഴം നുറുക്കും പപ്പടമാണ്. ഇതൊരു പഴയകാല നാടൻ വിഭവമാണ്. അതായത് ഈ പാലക്കാട് ഏരിയയിലുള്ള സദ്യയിലൊക്കെ ഉള്ളൊരു വിഭവമാണിത്. സദ്യയിലുള്ളൊരു വിഭവമാണിത്, പഴം നുറുക്കും പപ്പടവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഈ രീതിയിലേക്ക് അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴം, പഴുത്ത് അളിഞ്ഞു പോയ ഏത്തപ്പഴം എടുക്കരുത്. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് വലിയ പീസാക്കിയിട്ട് വേണം നമ്മൾ ഏത്തപ്പഴം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് തൊലി കറുത്ത് അളിഞ്ഞു പോയ പഴം എടുക്കരുത്. അപ്പോൾ അത് വെന്ത് ഉടഞ്ഞു പോകും. അത് അതിനാലാണ് അത് ഈ പാലക്കാട് ഏരിയയിലുള്ള സദ്യയല്ലേ, അവിടേക്കാണ് ഇത് അധികം കണ്ടിട്ടുള്ളത്. ഈ വടക്കോട്ട് മീൻസ് ഈ തെക്കോട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മധുരത്തിന് ഒരു ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അപ്പോൾ കറുത്ത ശർക്കര എടുക്കാൻ ശ്രമിക്കുക, എന്നാൽ നല്ല കളറ് കിട്ടും. അതിനുശേഷം അടി കട്ടിയുള്ള ഒരു തവ എടുത്തിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ പഴം നുറുക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. പഴം നുറുക്കും പപ്പടം എന്നാണ് ഇതിന് പറയുക. സദ്യയുടെ ലാസ്റ്റ് കഴിക്കേണ്ട വിഭവമാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പഴം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതായത് മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് രണ്ട് നുള്ളു ഇട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് പാൽ, തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാലെന്നില്ല, തേങ്ങ ഫസ്റ്റ് മിക്സിയിൽ കറക്കിയിട്ട് കിട്ടുന്ന പാലില്ലേ, ആ പാൽ ആ പാലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല. അതിനുശേഷം ഒന്ന് നമുക്ക് കുറച്ച് മസാല പൊടിച്ചെടുക്കണം. കുറച്ചല്ല, കുറച്ച് ചെറിയ ജീരകം, ഒരു കഷ്ണം ചുക്ക്, പിന്നെ കുറച്ച് ഏലക്കായ. ഇത് ഞാൻ കുറച്ച് കൂടുതൽ പൊടിച്ച് വെക്കുകയാണ്, ഇത്ര ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്നില്ല. ചെറിയ കുറച്ചൊരു ക്വാണ്ടിറ്റി പൊടിച്ചതിന് ശേഷം കുറച്ചൊരു ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുത്തിയിട്ടാലും മതി, നമ്മൾ ഈ കുത്തുന്ന സാധനമില്ല, അതിട്ട് കുത്തിയിട്ടാലും മതി. അപ്പോൾ നമ്മൾ നമ്മുടെ പഴം എന്തായാലും തുറന്ന് നോക്കണേ. ആ ഏത്തപ്പഴവും തേങ്ങാപ്പാലിൻ്റെ ഒക്കെ സ്മെല്ല് നല്ല രസമാണ്, നല്ല ടേ നല്ലൊരു ഇതാണ്, നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ. എന്നാലോ തീരെ പണിയില്ല, പെട്ടെന്ന് രണ്ട് അഞ്ച് മൂന്നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് പകുതി വെന്തായപ്പോൾ വെന്ത വെന്ത് വന്നപ്പോൾ അതിലോട്ട് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കരപ്പാനി പിന്നെ നമ്മളൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ശർക്കര പൊടിച്ചതുണ്ടെങ്കിൽ, കാര്യമില്ലാത്ത ശർക്കരയ്ക്കാണ് പൊടിച്ചതുണ്ടെങ്കിൽ അതങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ശർക്കര പൊടിച്ചിട്ട് കുത്തി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ശർക്കരപ്പാനിയും വെച്ചിട്ട് ഒഴിച്ചിട്ട് ഞാൻ അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ ഏകദേശം പഴം ഈ രീതിയിൽ വെന്തെടുത്തിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര വേവണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര വേവിക്കേണ്ട, കുറച്ച് വേവ് കുറയ്ക്കാം നിങ്ങൾക്ക്. ഞാൻ എന്താ ഇത്ര വേവിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം വെള്ളം ഉണ്ടല്ലോ ഇതിൽ, നമുക്ക് ഇനിയിപ്പോൾ ഇനി ഇനി വേവിക്കാൻ പറ്റില്ല, പഴം കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകും, ഉടഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ അതിന് പകരം ഞാനിതൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് ചെറിയ കുറച്ച് വെള്ളത്തിൽ കുറച്ച് നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടാവില്ലേ, വറുത്ത പത്തിരിപ്പൊടി, അതിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് രണ്ട് സെക്കൻഡ് വേവിച്ച് കഴിഞ്ഞാൽ ആ പൊടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വെന്ത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സാധനം കുറുകി വരും. പിന്നെ ഇത് തണുക്കും തോറും ഈ സാധനം തണുക്കും തോറും നല്ല ടൈറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വൈകുന്നേരത്തേക്ക് നല്ല ടൈറ്റായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ പൊടിച്ച് വെച്ച മസാല അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
നേരത്തെ പൊടിച്ച് വെച്ച മസാല അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഇങ്ങനെയാണെങ്കിലും കഴിക്കേണ്ട സമയമായപ്പോൾ ഈ സാധനം നല്ല കുറുകി വന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അരിപ്പൊടി ചേർക്കുന്ന കാരണം അരിപ്പൊടി അരിപ്പൊടി ചേർത്ത് നമ്മൾ തിളപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഡിഷ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതായിട്ട് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുള്ളത് നെയ്യാണ്. നല്ല പശു നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക മണമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ഇവിടെയുള്ള പശു നെയ്യ് ഫ്രിഡ്ജിൽ വെച്ചങ്ങനെ കട്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ നല്ല പശു നെയ്യ് ആഡാക്കി കൊടുക്കുക. ലാസ്റ്റ് തീ ഓഫ് ചെയ്തതിന് ശേഷം പശു നെയ്യ് ആഡാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴവും നുറുക്കും പഴവും പപ്പടവും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പാലക്കാട് ഏരിയയിൽ സദ്യ, അതായത് പായസത്തിൻ്റെയൊക്കെ ഏരിയ ഉണ്ടാവില്ല, അവിടെ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിളമ്പുക, പപ്പടം കൂട്ടി കുഴയ്ക്കുക, എന്നിട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അച്ചാറെടുത്തിട്ട് നാവിലൊന്ന് തോണ്ടും. അതാ ടേസ്റ്റ്. മധുരവും എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേരുമ്പോൾ ആ മധുരം കറക്റ്റ് ബാലൻസ് ആവും. എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ അത് ഭയങ്കര, എനിക്ക് ഭയങ്കര my favourite സാധനമാണിത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണമെന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓണത്തിന്, ഇപ്പോൾ തെക്കൻ കേരളത്തിലുള്ളവരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓണത്തിന് പുതിയൊരു സംഭവം നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഓണത്തിൻ്റെ വിഭവങ്ങളുടെ ഒരു വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും. Thanks for watching.